Hello my dear friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട അഭിപ്രായം പറയുന്ന എല്ലാവർക്കും നന്ദി, thank you so much. എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും thank you so much കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു മാങ്ങാക്കറിയായിട്ടാണ്. ഇതെൻ്റെ അമ്മായിമ്മ, എൻ്റെ മദറിലോ എന്നെ പഠിപ്പിച്ചിട്ടുള്ള മാങ്ങാക്കറിയാണ് കേട്ടോ. അങ്കമാലി മാങ്ങാക്കറിയുടെ ഒക്കെ ഏകദേശം അടുത്ത് വരും. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് ആ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് അമ്മ ഉണ്ടാക്കുന്ന മാങ്ങാക്കറിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് മാത്രം കേട്ടോ. ഇഷ്ടമായാൽ അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് my channel. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ വേണം, സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ കുഞ്ഞുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് തൊണ്ട് കളഞ്ഞ് പച്ചമാങ്ങയൊക്കെ ഒന്ന് തൊണ്ട് നല്ല നല്ല കുട്ടപ്പന്മാരായിട്ട് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതൊക്കെ ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ചട്ടിയിലാണ് ചെയ്യുന്നത്. സവാള ഇടാം. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർക്കുക. എന്നിട്ട് ഇഞ്ചി ആവശ്യത്തിന് അരിഞ്ഞ് ചേർക്കുക. കറിവേപ്പില ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഞെരടണം. ആ സവാളയിലെ വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ പാകത്തിന് നന്നായിട്ട് ഞെരടി യോജിപ്പിക്കാം. എന്നിട്ട് അതിനകത്തേക്ക് മാങ്ങ അരിഞ്ഞ് ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഞെരടണം. എന്നിട്ട് അടച്ച് വെക്കാം. തേങ്ങ എടുക്കാം, തേങ്ങ പൊട്ടിക്കാം, തേങ്ങ ചിരണ്ടാം, മിക്സിയിലിട്ട് കർ കർ കർ. എന്നിട്ട് നമുക്ക് അതിനകത്തെ ഒന്നാം പാല് സെപ്പറേറ്റ് മാറ്റി വെക്കണം. രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് ചേർക്കുന്നത്. അത് ഒഴിച്ച് ഇളക്കി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അതൊന്ന് നന്നായിട്ട് തളയൊക്കെ വരട്ടെ. മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഹാ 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 നന്നായിട്ട് വെന്തിട്ടുണ്ട്, തളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത്? അന്ന് ഒന്നാം പാല് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഒന്നാം പാൽ ആഡ് ചെയ്തിട്ട് ചെറിയതായിട്ട് തിള വരുമ്പോഴേക്കും നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ടൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക, കടുക് പൊട്ടിക്കുക. ഉലുവ ഇട്ടിട്ടുണ്ട് ഞാൻ. ഉലുവ, കടുക്, കറിവേപ്പില, ചുവന്നുള്ളി, വറ്റൽമുളക് ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും. അപ്പോൾ ആ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഷുർന്ന് പറഞ്ഞുകൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതാ നന്നായിട്ട് കളറ് ചേഞ്ച് ആവുന്നുണ്ട് നോക്കി. നല്ല ബ്രൗൺ കളറിലേക്ക് ആകുന്നുണ്ട്. ചിലർ ഈ സമയത്തൊരു ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർക്കും, ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ മാങ്ങാക്കറി റെഡി.